ദേവസ്വം ബോർഡ് നിയമനത്തിന് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് നടത്തണമെന്ന് ആലപ്പുഴ നൂറനാട്ട് ചേർന്ന ഹിന്ദു സാംബവ സമാജം സംസ്ഥാന വാർഷിക പ്രതിനിധി സമ്മേളനം ആവശ്യപ്പെട്ടു. എം എസ് അരുൺകുമാർ എംഎൽഎ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഹിന്ദു സാംബവ സമാജം 13-ാമത് സംസ്ഥാന വാർഷിക പ്രതിനിധി സമ്മേളനമാണ് ആലപ്പുഴ നൂറനാട്ട് നടന്നത്. പാലമേൽ ഗ്രാമപഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ സമുദായാചാര്യൻ കാവാരികുളം കണ്ടൻകുമാരൻ നഗറിലായിരുന്നു സമ്മേളനം. പ്രതിനിധികൾ പങ്കെടുത്ത പ്രകടനത്തോടെ സമ്മേളനത്തിന് തുടക്കമായി.
അഖണ്ഡതയുടെയും സാംസ്കാരിക തലത്തിൽ, രാഷ്ട്രീയ തലത്തിൽ സാമൂഹിക ബോധമുണർത്തിക്കൊണ്ട്.
മാവേലിക്കര എംഎൽഎ എം എസ് അരുൺകുമാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന പ്രസിഡന്റ് രാജൻ ചിത്രപ്പുഴ അധ്യക്ഷനായിരുന്നു. പാലമേൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി വിനോദ് മുഖ്യപ്രഭാഷണം നടത്തി. ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് കുഞ്ഞുമോൻ കെ കന്യാടത്ത് സ്വാഗതം പറഞ്ഞു. K Rajappan, K I Joshi, C C Kuttappan master, K Rajan, Rajan Suryalayam, R Sasi, Jayan Sargam, Jayashree Babu, V M Ayyappankutty, K M Madhavan, P K Ayyappankutty, Sarojan Kelappan, K S Shambhu, C R Swaraj എന്നിവർ പ്രസംഗിച്ചു. ദേവസ്വം ബോർഡ് നിയമനത്തിന് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് നടത്തണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. സമ്മേളനത്തിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികളും നടന്നു. News bureau, Charummood.